പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ Bagless day ആഘോഷിച്ചു. ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ Bagless day ആഘോഷിച്ചു. രാജ്യത്തെ അറിയുക എന്ന ആശയത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ വേഷവിധാനത്തിലാണ് സ്കൂളിൽ പ്രവേശിച്ചത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ ഗുജറാത്തി നൃത്തരൂപമായ ഡാൻസിയ ഡാൻസ് അവർ അവതരിപ്പിക്കുകയും ചെയ്തു. ഗുജറാത്തി സംസ്കാരത്തെപ്പറ്റിയും അവരുടെ പദപ്രയോഗങ്ങളെപ്പറ്റിയും കുട്ടികൾക്ക് കോർഡിനേറ്ററായ മുനീറ ഡഫാസ് അറിവ് പകർന്നുകൊടുത്തു. ഗുജറാത്തിയുടെ കരകൗശല വിദ്യയായ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. പഠനത്തോടൊപ്പം തന്നെ പൊതുവിജ്ഞാനം പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഇത്തരം അവസരങ്ങൾ വളരെ പ്രശംസനാർഹമാണെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.